അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. എന്നോട് കുറേ പേര് ജിനിത്ത മെലിഞ്ഞു, എത്ര കിലോ കുറഞ്ഞു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വഴിയെ പറയാം. ഞാൻ മെലിഞ്ഞു എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഏറെക്കുറെ ഇങ്ങനെ കമ്മിയായി കമ്മിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ എന്താ സൗണ്ടിന് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വയ്യായിരുന്നു, ചുമയും ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു, പനി ചെറുതായിട്ട്. പക്ഷെ എൻ്റെ സൗണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തോ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയതാണ് കേട്ടോ, എന്താന്ന് ഓർമ്മയില്ല. ഇനി ചായ എല്ലാം കുടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. മധുരം ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ചായ കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ കഫക്കെട്ടുണ്ടാകുമ്പോൾ ഈ പാൽ ചായ കുടിക്കണത് നല്ലതാണോ അല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ പാലൊഴിക്കാത്ത ചായ അധികം ഉണ്ടാക്കാറില്ല. ഇപ്പോഴും കൂടെ നോക്കിയാൽ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ് സംസാരിക്കാനെന്നുള്ളത്. അപ്പോൾ അയ്യോ ഭയങ്കര പ്രയാസമുണ്ട് കേട്ടോ ശരിക്കും. ഇതാ ഞാൻ ചായ എല്ലാം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സോഫ്റ്റ് നൂൽപുട്ട് റെസിപ്പി ചെയ്യാൻ അറിയോ? എനിക്ക് പീച്ചിയ കിട്ടുന്നില്ല, പെട്ടെന്ന് കിട്ടാൻ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ തിരിച്ചിറക്കുന്ന ആ ഒരു സംഭവമാണ്, സോഫ്റ്റ് ആവാറുണ്ട് കേട്ടോ. അതില് ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് നൂൽപുട്ട് ഉണ്ടാക്കാറ്. അതുകൊണ്ട് വലിയ ഫ്ലോപ്പ് ആവാറില്ല. നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ തിരിച്ചിറക്കുന്ന സംഭവം ഞാൻ മേടിച്ചതുകൊണ്ട്. മറ്റേ രീതിയിലുള്ള അച്ചാണെങ്കിൽ എനിക്ക് അറിയില്ല, ഭയങ്കര പ്രയാസമാണ്. അതേപോലെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലോ, ഗണ്ണുണ്ട്, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പൊ നിങ്ങൾ അതൊന്ന് അന്വേഷിച്ച് നോക്കുക, അല്ലെ പിന്നെ ഇൻസ്റ്റന്റ് സംഭവം മേടിക്കുക, അല്ലാണ്ട് എന്താ പറയാ. ഇന്ന് ഞാൻ നിങ്ങളുടെ ചമ്മന്തി ട്രൈ ചെയ്തു, സൂപ്പർ ആയിരുന്നു പറയുന്നുണ്ട്. Okay, thank you so much മുത്തേ. കുറെ പേര് സൂപ്പർ ഒക്കെ എഴുതിയിട്ടുണ്ട്. പാലക്കാട് ഞങ്ങളൊരു കല്യാണത്തിന് വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. എവിടെയാണ് കല്യാണം ഉണ്ടായിരുന്നത്? റാവുത്തേഴ്സിന്റെ കല്യാണമായിരുന്നോ? റാവുത്തർ ബിരിയാണിയാണോ പാലക്കാട് കല്യാണത്തിന് വന്നിട്ട് കിട്ടിയത്? ഇഷ്ടായോ? ഒക്കെ കമന്റ് ചെയ്യാട്ടോ. എത്ര വെയിറ്റ് കുറഞ്ഞു? ഞാന് മൂന്നര കിലോ, നാല് ഫുള്ളായിട്ട് കുറഞ്ഞിട്ടില്ല, പക്ഷെ ഇനിയും കുറച്ചും കൂടെ കുറക്കണം. ഞാൻ സ്മൂത്തി കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ റെഡിയാക്കുകയാണ്. മോന് പോയിട്ട് തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. തേങ്ങ എടുത്തിട്ട് തേങ്ങ അങ്ങനെ ഒരുപാടുണ്ടെങ്കിൽ ഞാൻ ചാക്കിലാക്കിയത് പുറത്തങ്ങനെ വെക്കാറില്ല. കുറച്ചാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പേടിയാണ് അല്ലേ ചാക്കിലാക്കിയിട്ട് വെക്കുമ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളുടെ ചമ്മന്തി ഉണ്ടാക്കി. Okay, thank you so much. അയൻകുട്ടിക്ക് എന്താ പറ്റിയത്? എവിടെയോ ഒരു കലാകാരി ഉണ്ടോ ഒരു സംശയം, അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട്. Thank you so much. അപ്പൊ ഇന്ന് രാവിലെ എനിക്ക് masala dosa കഴിക്കാനൊരു പൂതി കേട്ടോ. ഇനിയിപ്പോ ഒന്നും വിചാരിക്കല്ലേ, masala dosa കഴിക്കാനൊരു പൂതി അത്രേ ഉള്ളൂ. സാമ്പാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എല്ലാ വെജിറ്റബിളൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും. അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വേഗം വേഗം കഴുകിയെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചമ്മന്തിയും തക്കാളി ചട്നിയും ഒക്കെ അരയ്ക്കണം വിചാരിച്ചാണ്. പക്ഷെ സാമ്പാറുണ്ടായി കഴിഞ്ഞ് പിന്നെ അങ്ങനെ എന്തൊക്കെയോ ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒന്നും ചെയ്യാനൊന്നും ഒരു മൂഡും ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ സാമ്പാറും masala ദോശയും മാത്രമായിട്ട് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. കുട്ടികൾക്ക് സ്കൂളുണ്ട്. ഞാൻ വിചാരിച്ചിന്ന് ബന്ധായ കാരണം സ്കൂൾ ഉണ്ടാവില്ല എന്നാണ് കേട്ടോ ഞാനും കുട്ടികളും വിചാരിച്ചു. അപ്പൊ നമുക്കിങ്ങനെ സ്കൂളില്ലെങ്കിൽ ഒരു പ്രത്യേക വൈബല്ലേ, നമ്മളെ അമ്മമാർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അയൻകുട്ടി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നതിനൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കുറച്ച് ദോശമാവുണ്ട്, പിന്നെ ഇഡ്ഡലി മാവും ഉണ്ട്. അപ്പൊ ഞാന് ദോശമാവ് ഇതുപോലെ ഇട ഇങ്ങനെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി വെള്ളമൊക്കെ സെറ്റാക്കിയിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് ദോശമാവ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. കുറച്ച് ക്രിസ്പി ആക്കിയിട്ട് വേണമല്ലോ നമ്മുടെ masala ദോശയ്ക്ക്. അപ്പൊ അതൊക്കെ റെഡിയാക്കി എടുത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി ലൂസാക്കി എടുക്കണം, കൺസിസ്റ്റൻസി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദോശക്കല്ല് അവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിഷ്ടമായി ഷെയർ ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. Thank you so much. അടിപൊളി. ഹായ് ജിനി. പിന്നെ എന്താ പറയാ, കായ്ച്ചാർ റാവുത്തർ ബിരിയാണി കഴിച്ചു എന്ന് പറഞ്ഞു. ഓ, കല്യാണത്തിന് വന്നിട്ടില്ലേ, അത് സൂപ്പർ അല്ലേ, ഇഷ്ടായോ? എന്താണ് പ്രോബ്ലം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അയൻകുട്ടിന്റെ. അത് ഞാൻ കുറെ വ്ലോഗിൽ പറഞ്ഞതാ. പിന്നെ ഇതാ ഒരു വലിയൊരിത്, നിങ്ങളെ വീഡിയോ കാണാറുണ്ട്, ഒരുപാട് പാല് ഒരുപാട് കറിയൊക്കെ ഉണ്ടാക്കും, അതിന് മാത്രം ആളുണ്ടോ വീട്ടില്? ആ, ഞങ്ങൾ അഞ്ചു പേരുണ്ട് വീട്ടില്. ഉമ്മയും ഉപ്പയും മാത്രമേ കുറച്ച് കമ്മിയേ ഉള്ളൂ. പിന്നെ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, അവര് അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാരാ. പിന്നെ ഇക്ക വീക്കെൻഡിലാണ് വരിക. വീക്ക് ഡേയ്സിൽ ഞങ്ങൾ അഞ്ചു പേരുണ്ട്, വീക്കെൻഡിൽ ഞങ്ങൾ ആറു പേരുണ്ട് കേട്ടോ. മൊത്തം നമ്മുടെ ഫാമിലിയിൽ ആറു പേരാണ്. അപ്പോ ഞാൻ ഇതാ masala dosa ഉണ്ടാക്കി. ഈ മസാല ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചാണ്, എന്നാലും നമ്മളൊന്നും കൂടി കാണിക്കാലോ, കാണിക്കണോണ്ട് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പൊ എന്തായാലും കിഴങ്ങിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വിസിൽ വരട്ടെ കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യാം.
തൊണ്ട ഭയങ്കര പ്രശ്നമാണോ, വല്ലാത്ത ബുദ്ധിമുട്ടാ. പിന്നെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുത്തിട്ട് ജീരകം ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഞാൻ കറിവേപ്പിലയും പച്ചമുളകും മൂന്ന് വലിയുള്ളിയും. എൻ്റെ മസാലയിൽ വലിയുള്ളി അത്യാവശ്യം, പൊതുവേ ഞാൻ ഉള്ളി ചീനിയാണ്, പക്ഷേ ഇങ്ങനത്തെ കിഴങ്ങ് മസാലയിൽ വലിയുള്ളി അത്യാവശ്യം വേണം. എന്നാൽ തന്നെ എനിക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ ടേസ്റ്റ് തോന്നുള്ളൂ. അപ്പൊ അത് അത്യാവശ്യം വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോ അതിൻ്റെ ഒരു മണം വേറെ ലെവലാണ്. പിന്നെ ഈ മസാലയ്ക്ക് ഞാൻ രണ്ട് നേരത്തിന് ഉണ്ടാക്കുന്ന, ഒന്ന് ചപ്പാത്തിന്റെ കൂടെ കഴിക്കും, ബാക്കി വന്നാൽ മസാല ദോശയാക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് കറി ഉണ്ടാക്കലൊന്നുമില്ല രണ്ട് നേരത്തിനൊക്കെ. പിന്നെ മല്ലിയില ഇട്ട് ഉടച്ച പൊട്ടറ്റോ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മസാല നമുക്ക് മസാല ദോശയ്ക്കും ഭൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം. ഇനിയിപ്പോ ചോറിൽക്ക് ഇതിന്റെ കൂടെ രണ്ട് പച്ചമുളകും ചോറും തൈരും അച്ചാറും ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ മസാല ചോറിലേക്ക് നല്ല കോമ്പിനേഷൻ തന്നെയാണ്, ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാ പറയുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് മല്ലിയിലേക്ക് ഇട്ടിട്ട് ഇതങ്ങ് ഇറക്കി വെക്കുക. നമ്മുടെ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ദോശ ഇങ്ങനെ ചുട്ടി ചുട്ടെടുക്കുകയാണ്. കുട്ടികൾക്ക് ഇവിടുന്ന് കഴിക്കാൻ ഞാൻ മസാല ദോശ കൊടുക്കാന്ന് വിചാരിച്ചു, സ്കൂളിലേക്ക് പിന്നെ സാധാരണ ദോശ തന്നെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പാലിന്റെ കാര്യം, നമുക്ക് പാല് അത്ര വേണം. എന്നും എല്ലാരും ചായയും കുടിക്കും. അൻകുട്ടി പാല് കുടിക്കല് കുറച്ച് കമ്മിയാണ്, പക്ഷെ നമ്മൾ തൈരും നെയ്യും ബട്ടറും ഒക്കെ ഇതിൽ നിന്നാണ് ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് അതും വേണം കേട്ടോ. വെജിറ്റബിൾ വന്നപ്പോ ഞാൻ വേഗം പരിപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പുറത്ത് ഞാന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുട്ടി ദോശ ഉണ്ടാക്കുകയാണ്. പിന്നെ പുളിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ഇത് നന്നായി തിളച്ച് വരട്ടെ. ഞാൻ സാമ്പാർ പൊടി ഇട്ട സാമ്പാറാണ് പ്രാവശ്യം ഉണ്ടാക്കണത് കേട്ടോ, വറുത്തരച്ചിട്ടൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ ഈസ്റ്റേൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്നാല് സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ആവശ്യത്തിനനുസരിച്ച് കട്ടിയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. പിന്നെ താളിപ്പിനായിട്ട് ഞാൻ എണ്ണയിൽ കടുകും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ടുകൊണ്ട് താളിച്ചിട്ട് ചുവന്ന മുളകും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സാമ്പാർ സെറ്റ് ഇതിപ്പോ കാണുമ്പോൾ കുറച്ച് ലൂസാണെങ്കിലും ഇച്ചിരി കഴിഞ്ഞാൽ അത്യാവശ്യം കുറുകി തന്നെ വരും കേട്ടോ സാമ്പാർ. അപ്പൊ കുട്ടികൾക്ക് കറിയാക്കിയിട്ട് ദോശയാക്കി എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ വെയിറ്റ് എത്രയായി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ സെവന്റി സെവന്റി വണ്ണ് ഈ ഒരു ലെവലിലാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇന്നലത്തെ വ്ളോഗിൽ പറയുന്നവര് പറഞ്ഞ കുറേ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ശരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. Thank you so much. പിന്നെ നമുക്കിനി എഫ് ബിയിലുള്ള കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ നോക്കാമല്ലേ, എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കാമല്ലോ. എൺപത്തി ഒന്ന് കെ ആണ് ഇപ്പൊ എനിക്ക് എഫ് ബിയിൽ ഫോളോവേഴ്സ് ഉള്ളത്. അതേപോലെ എന്താ പറയാ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫോളോ ചെയ്യാത്ത ആൾക്കാർ ഫോളോ ചെയ്യുക. എനിക്ക് ഹൺഡ്രഡ് കെ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എഫ് ബിയിലും ഇൻസ്റ്റയിലും ആക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. സൂപ്പർ വീഡിയോ എത്താ, chicken fry chicken curry super. ഞാനും അങ്ങനെയാണ്, ഒറ്റയ്ക്കാണെങ്കിൽ ഫോണിൽ കണ്ടുകൊണ്ട് കഴിക്കുന്നു. അപ്പൊ പിന്നെ നമ്മൾ കുട്ടികളെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മൊബൈൽ ഒന്ന് പുതിയത് വാങ്ങിക്കൂടെ ഇത്താ? എനിക്ക് ഈ ഫോണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില സാധനങ്ങൾ നമുക്ക് ഉണ്ടല്ലോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കളയാൻ ഭയങ്കര വിഷമല്ലേ, അതേ അവസ്ഥയാണ്. എനിക്ക് ഫോണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കളയാത്തത്. ഭയങ്കര സ്മൂത്താണ് ഫോണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ആപ്പും കാര്യങ്ങളും ഒരു സ്ലോ ആവലോ ചൂടാവലോ ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ ലൈന് ലൈന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു മാത്രം. അത് ഇനി വരേണ്ട ലൈനുകളൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് പോയി മാറ്റാം. ഒരു പ്രാവശ്യം മാറ്റി സെറ്റാക്കിയതാണ് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ റൂമിലൊക്കെ ഒന്ന് ക്ലീനാക്കി അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഹായ് ഇത്ത സുഖമാണോ ചോദിക്കുന്നുണ്ട്. അതേ മുത്ത് സുഖമായിട്ടിരിക്കുന്നുണ്ട്. Super video, thank you so much. സുഖാണോ? അതേ സുഖാണ്, നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയട്ടോ. ഇനിയിപ്പോ എല്ലാവരുടെയും ഒന്ന് അടിച്ചു വാരി എടുത്ത ശേഷം ഞങ്ങൾക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കില് ഞാനിന്ന് കൊള്ളുപുളി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷെ അപ്പോഴേക്കും നമുക്കതൊന്നും പറ്റിയില്ല. ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ബിസി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്. കുക്കറിൽ ആണ് ചോറ് വെക്കാറ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കുക്കറിൽ വെച്ചോണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? ഞാന് വലിയ പ്രശ്നം കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. പക്ഷെ കുറെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ കുക്കറിൽ വെച്ചാ ആ ഫുഡ് കഴിക്കുമ്പോൾ തടി കൂടുന്നൊക്കെ. എനിക്കറിയില്ല ഇനി. ഉം പിന്നെ മുട്ട ബിരിയാണിയോ സൂപ്പർ. അത് ബിരിയാണിയല്ല മന്തിയല്ല, ഒരു റൈസ് അങ്ങനെ പറയാനും പറ്റുള്ളൂ കേട്ടോ. പിന്നെ എന്നോട് സംസാരിക്കാൻ പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട് കേട്ടോ, കുട്ടികളുടെ ഫോൺ യൂസ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് എന്നോട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഗവേഷണം നടത്തിയിട്ടില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാ ഈ പറഞ്ഞ പോലെ ഞാനൊരു ഇൻസ്റ്റാ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പം കണ്ട ഒരു സംഭവമാണ്, നമ്മൾ ഇന്നത്തെ കുട്ടികളെ ഇന്നലകളിൽ ജീവിച്ച നമ്മൾ ഇന്നത്തെ കുട്ടികളെ ഇന്നലേക്ക് വേണ്ടിയിട്ടല്ല വളർത്തേണ്ടത്, നാളേക്ക് വേണ്ടിയിട്ടാണ് വളർത്തേണ്ടത് എന്നുള്ളത്. അതായത് നമ്മൾ പണ്ടത്തെ കുറേ പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ഒക്കെ പറയുമല്ലോ, ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ അങ്ങനെയായിരുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യണത്, ഞങ്ങള് അങ്ങനെ സൈക്കിളിൽ പോയി എന്താ പറയാ നടന്നിട്ടാണ് സ്കൂളിൽ പോയത്, വടി സെഞ്ച് തൂക്കിയിട്ടാ പോയത്, ഒരു ഷർട്ടേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ. അപ്പോ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ കുട്ടികള് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യണം. പക്ഷെ അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പൊ ഒരു ഫോണാണെങ്കിൽ ഒരുപാട് നല്ല ഫീച്ചേഴ്സും ഒരുപാട് നല്ല കാര്യങ്ങൾ അവർക്ക് അതിൽ പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ മോശ കാര്യങ്ങളിലോട്ടും അവർക്ക് അതിൽ പോകാൻ പറ്റും. അപ്പൊ നമ്മൾ ഓപ്പൺ ആയിട്ട് തന്നെ കുട്ടികളോട് പറയണം, ഇതിൽ ഇങ്ങനെയൊക്കെ നല്ലതുണ്ട്, ഇങ്ങനെയൊക്കെ ബാഡ് ആയിട്ടുള്ളതുണ്ട്. ബാഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് അവിടെ തീരും.
നിങ്ങൾക്ക് പിന്നെ അതൊരു അഡിക്ഷൻ ആവും. എന്താ പല പല കാര്യങ്ങളും ഉണ്ട്. ബാഡ് എന്ന് പറയുന്നത് ഞാൻ പല കാര്യങ്ങളും ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനൊക്കെ ഇപ്പൊ എൻ്റെ മക്കളോട് അത്യാവശ്യം ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു പാരന്റ് തന്നെയാണ്. ചില സമയത്ത് കുട്ടികൾ ഏ ജിനിമ എന്തെങ്ങനെ എന്ന് ചോദിക്കൂട്ടോ എന്നോട്. പക്ഷെ എനിക്കങ്ങനെ മടി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ അവരോട് പറയും. ഞങ്ങള് അവനിപ്പോ ആരെ ആരെങ്കിലും വായി നോക്കി കഴിഞ്ഞാൽ അതടക്കം എന്നോട് വന്ന് പറയാറുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങള് ഫണ്ണായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. അതൊന്നും വലിയ അത്ര വലിയ സംഭവങ്ങളൊന്നുമല്ല. അപ്പൊ ഞാൻ അവനോട് പറയും, ആരൊക്കെ വായി നോക്കിയാലും ആരൊക്കെ ഇനിയിപ്പോ വല്ല പ്രൊപ്പോസ് വന്നിട്ട് അത് ചെയ്താലും അവസാനം കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നാണ്ടല്ലോ പറയട്ടെ ഞാന്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മള് മാക്സിമം കുട്ടികളെ ഉം ഒരു ഫ്രണ്ട്സ് ഒരു ഫ്രണ്ടായിട്ടൊന്നും നമുക്ക് ഒരിക്കലും കുട്ടികളുടെ കൂടെ നിൽക്കാൻ പറ്റൂല. പക്ഷെ നല്ലൊരു പാരന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ ഫോണിന്റെ കാര്യത്തിലാണെങ്കിലും വേറെ എന്ത് കാര്യത്തിലാണെങ്കിലും ഇപ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫില് കുട്ടികള് ഫോണിനെക്കാട്ടിലും അല്ലെങ്കിൽ ഒരാളെ ലവ് ചെയ്യണേക്കാട്ടിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. കഞ്ചാവ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി പെടുന്ന സംഭവങ്ങളുണ്ടല്ലോ. അതൊന്നും ഒരിക്കലും വരാതിരിക്കട്ടെ അല്ലെ. നമ്മളെ നമ്മളത്രയും പൊന്നുപോലെ വളർത്തുന്നതല്ലേ നമ്മുടെ മക്കള്. നമ്മള് ഒരു പാരന്റ് ആയ പിന്നെയാണ് നമുക്ക് നമ്മുടെ ഉമ്മമാരുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവാൻ തുടങ്ങിയതും ഒക്കെ. പണ്ട് അവരൊക്കെ എന്തിനാ നമ്മളെഇങ്ങനെ പറയുന്നത്, കുറച്ച് വൈകുമ്പോഴേക്കും. ഇപ്പോഴും ഞാൻ പുറത്തു പോയിട്ട് വരാൻ ഇച്ചിരി വൈകി കഴിഞ്ഞാൽ ഉമ്മാക്ക് ടെൻഷനാ, എവിടെ എവിടെ എത്തി എന്തായി. അതേപോലെ തന്നെ ഞങ്ങൾ ആര് പോയാലും. അപ്പൊ ഞാൻ ഉമ്മാനോട് ഇത്രയും വയസ്സായില്ലേ എനിക്കൊക്കെ എന്ന് പറയും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ പറയും, ആ അതുകൊണ്ട് അത് ടെൻഷൻ ഞങ്ങക്ക് മാറുവോ ഇത്തിരി വൈകി കഴിഞ്ഞാല് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ഇങ്ങനെ പറയും. അപ്പൊ കുട്ടികള് പുറത്തു പോകുമ്പോ നമുക്ക് അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിപ്പിച്ചു അല്ലേ. ഇനി ഞാൻ ഫോണിന്റെ കാര്യം ഒന്ന് ഗവേഷണം നടത്തിയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയതായിരുന്നു, കുറച്ച് മുന്നേ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്നും കൂടി ഓർമ്മപ്പെടുത്താലോ. പാല് ചൂടാക്കി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. നമ്മുടെ സേമിയ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഏറെക്കുറെ നമ്മുടെ ഇതെന്ന് പറയാം, എന്ത് ഫലൂദ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. അതായത് റൂഹബ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിനെന്താ കസ്കസ്, പിന്നെ ഇതാ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ കസ്റ്റാർഡും സേമിയ. കയ്യിലുള്ള ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അനാറ്, ആപ്പിളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇതിൽ റൂഹബ്സ് ചേർക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. പിന്നെ ഡ്രൈ ഫ്രൂട്ടൊക്കെ, ഡ്രൈ നട്ട്സ് ഒക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഐസ്ക്രീം ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. നല്ല ടേസ്റ്റാണ്. ഇതിന്റെ മുകളിലായിട്ട് വീണ്ടും നമുക്കിത് ഗ്ലാസ്സിലും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മുകളിലായിട്ട് ഞാൻ വീണ്ടും റൂഹബ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സെയിം രീതിയിൽ വീണ്ടും സെറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച ശേഷമാണ് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്ന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് എവിടേക്കോ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. പാരൻസും കുട്ടികളൊക്കെ ഫാമിലി ടൈം ഉണ്ടാക്കുക. ഇപ്പൊ പൊതുവെ എല്ലാവരുടെയും ഫാമിലി അതിൽ അത് ഭയങ്കരമായിട്ട് കമ്മിയായിട്ടുണ്ട് ഫാമിലി ടൈം. അപ്പോൾ മാക്സിമം അത് ഉണ്ടാക്കുക. ഫാമിലി ടൈം കറക്റ്റായിട്ട് കൊണ്ടുപോകണവരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. ഫുഡ് കഴിക്കണ നേരത്തോ അല്ലാത്ത ഏതെങ്കിലുമൊക്കെ നേരത്ത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.